നമസ്കാരം. പത്തനംതിട്ട ജില്ലാ കലക്ടർ A Shibu I A S speed cartoonist ജിതേഷ്ജിയുടെ വരയരങ്ങിൽ മോഡലായപ്പോൾ അദ്ദേഹം ജനിച്ച ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ പ്രത്യേകതകൾ അവതരിപ്പിച്ചുകൊണ്ടാണ് speed cartoonist jitheshji അദ്ദേഹത്തെ വരച്ചത്. ചിത്രം വരച്ചു കിട്ടിയ ഉല്ലാസത്തിൽ ജയൻ സിനിമയിലെ ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ എന്ന ഹിറ്റ് ഗാനം അദ്ദേഹം പാടുകയും ചെയ്തു.
ബഹുമാനായ കളക്ടർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് അദ്ദേഹം ജനിച്ചതെന്ന് പറഞ്ഞു. വിശ്വനാഥ് ആനന്ദ് ഇതിഹാസം ജനിച്ചത് അതേ വർഷമാണ്. I S R സ്ഥാപിച്ചത് അതേ വർഷമാണ്. മനുഷ്യനാദ്യമായി ചന്ദ്രനിൽ കാൽകുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ്. എക്കണോമിക്സിൽ നോബൽ സമ്മാനം കൊടുത്തു തുടങ്ങിയത് ഇദ്ദേഹം ജനിച്ച അതേ വർഷമാണ്. ആ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പിളർന്ന സംഘടനാ കോൺഗ്രസ് ആയതും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് സി അച്യുതമേനോൻ ആദ്യമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായത്. അങ്ങനെ എത്ര പ്രത്യേകതകളുള്ള ഇതാ ഇദ്ദേഹത്തെ വരയ്ക്കുന്നു. സാർ, ഇവിടെ ഇവിടെ നിന്നത് സാർ, ഇവിടുന്ന് അങ്ങോട്ട്. ദാ അദ്ദേഹത്തിന്റെ കാർട്ടൂൺ ചിത്രം ഇവിടെ പൂർണ്ണമായിരിക്കും.
ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ.
Oh, what an incredible performance!
Thank you.
Really, really, really great, sir. ഒരു സ്കൂളിലും സാർ ഇത്രയും ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടില്ല. അത്ര ഇൻക്രെഡിബിൾ ആണ്. ഇവിടെ ഇരിക്കുന്ന ഒരു വിദ്യാർത്ഥിയും മറന്നു പോകത്തില്ല സാറിന്റെ പെർഫോമൻസ്. നല്ലൊരു കൈ കൊടുത്തേ. നല്ലൊരു.